പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അന്വേഷണം ഏറ്റെടുത്ത് N I A. ഭീകരവിരുദ്ധ ഏജൻസിയിലെ ഒരു I G, ഒരു ഡി ഐ ജി, ഒരു എസ് പി എന്നിവരുടെ നേതൃത്വത്തിലെ സംഘമാണ് ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്തുന്നത്. അതിനിടെ കുപ്വാരയിൽ ഭീകരർ വീട്ടിൽ കയറി വെടിവെച്ച സാമൂഹ്യ പ്രവർത്തകൻ മരിച്ചു. ഗുലാം റസൂലാണ് മരിച്ചത്.
എൻ ഐ എ അന്വേഷണ സംഘം സാക്ഷികളിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യുകയാണ് എന്നും ദേശീയ അന്വേഷണ ഏജൻസി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ബൈസരണി താഴ്വരയിലേക്കുള്ള വഴികളും പ്രവേശന കവാടങ്ങളും ഫോറൻസിക് വിദഗ്ധർ പരിശോധിക്കുകയാണ്. നിയന്ത്രണ രേഖ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ പലയിടത്തും വെടിവയ്പ് തുടരുന്നു. ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുന്നുണ്ട്. കശ്മീരിൽ ഭീകരബന്ധമുള്ളവരുടെ കൂടുതൽ വീടുകൾ സുരക്ഷാസേന പൊളിച്ചു. പതിനൊന്ന് വീടുകളാണ് ഇതുവരെ പൊളിച്ചത്. അതിനിടെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഭീഷണി തുടരുകയാണ്. നൂറ്റി മുപ്പത് ആണവായുധങ്ങൾ തങ്ങളുടെ പക്കലുണ്ട് എന്നാണ് പാക് മന്ത്രി ഹാനിഫ് അബ്ബാസി പറഞ്ഞത്. സിന്ധു നദീജല കരാർ ഏകപക്ഷീയമായി പിൻവലിക്കാനാകില്ല എന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ഓരോ തുള്ളി വെള്ളത്തിലും പാകിസ്ഥാനും അവകാശമുണ്ട്. ഇന്ത്യയുടെ വിശ്വാസ്യത ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തകർന്നു എന്നും ലഖാരി ആരോപണമുന്നയിച്ചു. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇസ്ലാമാബാദിൽ വച്ച് ചൈനീസ് സ്ഥാനപതിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk Amrita T V.